ബഹ്റൈനിൽ സാധാരണ തൊഴിൽ വിസ പോലെ ഒരു ഇൻവെസ്റ്റർ വിസ കൂടിയെടുക്കാം. അതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ടെന്ന് മാത്രം. LMRA മുഖേനയും ഇമിഗ്രേഷൻ വഴിയുമാണ് ഇൻവെസ്റ്റർ വിസ എടുക്കാനാവുക. LMRA മുഖേന ഇൻവെസ്റ്റർ വിസ എടുക്കണമെങ്കിൽ സ്വന്തം പേരിൽ ഒരു കമ്പനിയിൽ ഷെയർ ഉണ്ടാവണം. അതിനുള്ള അപേക്ഷ LMRA website മുഖേന സമർപ്പിക്കാൻ സാധിക്കും. അതിനായി കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ട് കോപ്പി, CPR copy, കമ്പനിയുടെ CRന്റെയും അതിന്റെ എക്സ്ട്രാക്റ്റിന്റെയും കോപ്പികൾ തുടങ്ങിയ രേഖകൾ വേണം. കമ്പനിയിൽ ഷെയർ ഉണ്ടെന്ന് തെളിയിക്കാനാണ് കമ്പനിയുടെ CRന്റെയും അതിന്റെ എക്സ്ട്രാക്റ്റിന്റെയും കോപ്പികൾ സമർപ്പിക്കുന്നത്. ബഹ്റൈനിൽ വേറെ കമ്പനിയിൽ ഇപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ അവരുടെ ഓൺലൈൻ അപ്രൂവൽ അല്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ, അതുമല്ലെങ്കിൽ നിലവിൽ വിസ റദ്ദ് ചെയ്തു എന്നതിന്റെ രേഖകളും സമർപ്പിക്കേണ്ടതുണ്ട്. ഇൻവെസ്റ്റർ വിസ സാധാരണ LMRA visa പോലെ 2 വർഷത്തേക്കാണ് നൽകുന്നത്. സാധാരണ വിസയ്ക്ക് നൽകുന്ന ഫീസും മാസം തോറും നൽകുന്ന ഫീസും LMRAയിലും നൽകേണ്ടതുണ്ട്. ഇൻവെസ്റ്റർ വിസയിലുള്ളവർക്ക് സോഷ്യൽ ഇൻഷുറൻസ് ബാധകമല്ല. അടുത്തതായി ഇമിഗ്രേഷൻ മുഖേന ഇൻവെസ്റ്റർ വിസ എടുക്കാൻ ഒരാൾക്ക് ഒരു കമ്പനിയിൽ മിനിമം 1 ലക്ഷം ദിനാറിന്റെ ഷെയർ സ്വന്തം പേരിലുണ്ടാവണം. മുകളിൽ പറഞ്ഞ രേഖകളെല്ലാം നൽകണം. അതുപോലെ CID ക്ലിയറൻസും നൽകണം. ഈ വിസ 10 വർഷത്തേക്ക് വരെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ രീതിയിലുള്ള വിസയ്ക്ക് LMRA നിയമങ്ങളും ഗോസി റൂളുകളും ബാധകമല്ല. തൊഴിൽ വിസയ്ക്ക് പകരം ഇൻവെസ്റ്റർ വിസ നൽകാമെന്ന് പറഞ്ഞ് പലരെയും തട്ടിപ്പുകാർ സമീപകാലത്ത് ഇവിടെ എത്തിച്ച് കബളിപ്പിച്ച സംഭവങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇൻവെസ്റ്റർ വിസ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഒരു ബഹ്റൈനി LMRA ഏജന്റിനെ സമീപിക്കാവുന്നതാണ്.